Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു ബട്ടർ പത്തിരിൻ്റെ റെസിപ്പിയാണ്. ഇത് പാർട്ടിയിലായാലും പിന്നെ നമ്മൾക്ക് രാവിലെയോ രാത്രിയോ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും പത്തലായാലും നമുക്ക് കഴിച്ചിട്ട് മടുത്തിട്ടുണ്ടാവില്ല. അതിൽ നിന്നെല്ലാം ഒരു variety ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ബട്ടർ പത്തിരിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ പത്തിരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും എടുക്കാം, നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കൂലേ, പുട്ടുപൊടി അല്ലാത്ത ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് സെയിം അളവിൽ തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഏത് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അത്ര എടുക്കുക. നമ്മൾ ഏത് കപ്പിലാണ് എടുക്കുന്നത് സെയിം അളവിൽ തന്നെ മൈദപ്പൊടിയും കൂടി എടുത്താൽ മതി. എന്നിട്ടിതാ നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാലാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് പാലിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കില്ലേ, നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കില്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ പാലൊഴിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി ചേർത്തിട്ട് വെള്ളത്തിൽ അങ്ങനെ കുഴച്ചെടുത്താൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലൊന്നും അങ്ങനെ സ്കിപ്പാക്കരുത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അത് ഫസ്റ്റിൽ പറയാൻ വിട്ടുപോയതാണ്. ഉപ്പെല്ലാം ചേർത്തിട്ടാണ് പാലെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുത്തത്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതിപ്പോൾ കുറച്ച് ബോൾസാക്കിയിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് സാധാരണ ചപ്പാത്തിക്കെല്ലാം പരത്തൂലേ അതുപോലെ പരത്തിയെടുക്കാം. പിന്നെ നമ്മൾ പരത്തിയെടുക്കുമ്പോഴേ അധികം നേരിയതായിട്ട് പരത്തുന്നതിന് പകരം കുറച്ച് തടിയിൽ അങ്ങനെ പരത്തിയെടുത്താൽ മതി. ഞാനിതിപ്പോൾ ഇതിൽ മൈദപ്പൊടി അരിപ്പൊടിയൊന്നും ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. പരത്തുമ്പോൾ ഇതങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കാന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് മൈദപ്പൊടി അങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം പോലത്തെ സൈസിൽ അങ്ങനെ പരത്തിയെടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതും കൂടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ നമുക്ക് ഒന്നുകിൽ പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ പരത്തി വെച്ചിട്ട് ലാസ്റ്റ് അങ്ങനെ ചുട്ടെടുക്കുകയും ചെയ്യാം. ഞാനിതില്ലേ ഇപ്പോൾ കുറച്ച് പൗഡർ ഇട്ടിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് കുറച്ച് പരത്തി നോക്കിയതാണ് കേട്ടോ. നല്ല സ്പീഡിൽ അങ്ങനെ പരത്താൻ പറ്റുന്നുണ്ട്. പൗഡർ അധികം ഇടാണ്ട് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പരത്തിക്കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി പൗഡർ. ഇനി ഇതാ നമുക്ക് കംപ്ലീറ്റ് ചുട്ടെടുക്കാം. ഞാൻ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റാണ് കേട്ടോ ചുടുന്നത്. അങ്ങനെ അടിയിൽ അടിയിലിട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കില്ലേ സാധാരണ, അതെല്ലാം പോലെ ചുട്ടെടുക്കുക. പിന്നെ നമുക്കിത് ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഓരോന്നോരോന്നായി ചുടുന്നില്ലെങ്കിൽ നമ്മൾ പത്തിലെല്ലാം ചുടുന്ന ഒരു വലിയൊരു പാനില്ലേ നാലെണ്ണം ചുടുന്നത്, അതിലാകുമ്പോൾ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ചപ്പാത്തിയിൽ ചുടുന്ന പോലെ തന്നെ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ഒന്ന് കുക്കാകുമ്പോൾ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
പിന്നെ ബട്ടർ പത്തിരി റെഡിയാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ട് വേണം കേട്ടോ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഇതാ പെട്ടെന്ന് റെഡിയാവും. ഇതിൻ്റെ മേലിൽ നമ്മൾ സ്പാച്ചുല വെക്കുമ്പോൾ ഉണ്ടല്ലോ സാധാരണ ഇങ്ങനെ ചപ്പാത്തിക്കെല്ലാം പൊങ്ങി വരുന്ന പോലെ പൊങ്ങി വരും. എന്നിട്ട് ഇതിൻ്റെ മേലിലുണ്ടല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് ബട്ടർ. ഇതിൻ്റെ മേലുണ്ടല്ലോ കുറച്ച് ബട്ടർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. ശരിക്കും ബട്ടറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾക്കിപ്പോൾ ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. ചിക്കൻ കുറുമയായാലും വെജ് കുറുമയായാലും ഇതിനുള്ള നല്ല ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് നമ്മൾ ബട്ടർ പത്തിരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പത്തിരി ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറി തന്നെ വേണമെന്നില്ല, സാധാരണ എന്ത് കറിൻ്റെ കൂടി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എന്നാലും നമ്മൾ ഒരു റെസിപ്പിക്ക് ഇന്ന കോംബോ എന്നുള്ളതിൽ നമ്മളങ്ങനെ പറയൂലേ, അങ്ങനെ പറഞ്ഞാണ് കുറുമ എന്നുള്ളത്. അത് ഇൻഷാല്ല ഒരു കോംബോ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല. ഇൻഷാല്ല നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ വീഡിയോയിലും. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ, മെസ്സേജായിട്ടും കമൻറ്റായിട്ടും ഒന്ന് അറിയിച്ചോ. ഇനിയും നല്ല നല്ല റെസിപ്പീസും വീഡിയോസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all.